നമസ്കാരം. പതിരും കതിരും. നിലത്തിരുന്ന് സദ്യ കഴിക്കുകയായിരുന്ന നമ്പൂതിരിയുടെ ഇലയിൽ വിളമ്പുകാരൻ തൻ്റെ കാല് ചവിട്ടി നിൽക്കുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ നമ്പൂതിരി പറഞ്ഞു, അതേ ശുംഭൻ, തൻ്റെ കാലിന് സാമ്പാറിലേക്ക് മാറ്റി ചവിട്ടുക, എനിക്കല്പം ഓലൻ കൂടി കഴിക്കാനുണ്ട്. നമ്മൾ മലയാളികളുടെ ഇലയിൽ ചവിട്ടി നിൽക്കുന്ന വിളമ്പുകാരനാണ് മുഖ്യമന്ത്രി pinarayi vijayan എന്ന് തോന്നിപ്പോകും പഴയതും പുതിയതുമായി വിജയന്റെ ലീലാവിലാസങ്ങൾ കാണുമ്പോൾ. തകഴി ശിവശങ്കരപ്പിള്ള പതിവായി ഉരുവിടുന്ന ഒരു ശ്ലോകം ഓർമ്മ വരുന്നു. എന്തു ചിരി എന്തു കളി എൻ്റെ ഭഗവാനെ, കണ്ണുമറയുമ്പോൾ ഒരു പാവകളി പോലെ. രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണമില്ലാതിരുന്ന കാലത്ത് പിണറായി പറഞ്ഞത് mullaperiyar dam അത്യന്തം അപകടകരമായ നിലയിലാണ് എന്നായിരുന്നു. അത്തരമൊരു ആപൽസ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെ ഉണ്ടാകുന്നത്. റിക്ടർ സ്കെയിലിൽ ആറിന് മുകളിൽ ഭൂചലനമുണ്ടായാൽ ഡാം തകരുമെന്നും വിദഗ്ധരെ ഊന്നിക്കൊണ്ട് അദ്ദേഹം നമ്മെ ബോധവൽക്കരിച്ചിരുന്നു. ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ സുർക്കി മിശ്രിതത്തിന് പശപശപ്പ് തീരെ കുറവായിരുന്നു. എന്നാൽ കാലം മാറി, കഥ മാറി, കാരണഭൂതം കേരളനാഥനായി. അതോടെ റിക്ടർ സ്കെയിലിൽ ആറല്ല പതിനാറ് രേഖപ്പെടുത്തിയാലും ഈ കേരളം കുലുങ്ങാത്ത അവസ്ഥയിലായി. ഇരട്ടച്ചങ്കൻ വന്നതോടെ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം മുപ്പതുകാരൻ്റെ നെഞ്ചുവിരിവോടെയാണ് നിൽക്കുന്നത്. ആരെങ്കിലും ഭീതി പരത്തിയാൽ അവറ്റകളെ പിടിച്ച് അകത്തിടുന്ന അവസ്ഥയിലായി. ഈ സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ഇറങ്ങിയ ഇരട്ടച്ചങ്കൻ്റെ കാപട്യമൊന്നും അത്രമേൽ ജനം അറിയില്ലായിരുന്നു. ഇങ്ങനെ വാക്കിന് വ്യവസ്ഥയില്ലാത്തൊരു മനുഷ്യൻ ലോകത്ത് വേറെ ഉണ്ടോ? മുല്ലപ്പെരിയാറിന് ഇന്ന് അത്രയ്ക്കങ്ങ് ഉറപ്പാണെങ്കിൽ അങ്ങ് ജനങ്ങളോട് വന്ന് ഏതെങ്കിലും സന്ധ്യയ്ക്ക് അത് തുറന്നു പറയണം. കുറച്ചു കാലമെങ്കിലും ആ പാവങ്ങൾ സുഖമായി ഉറങ്ങിക്കോട്ടെ. സ്റ്റാലിൻ നൽകിയ അഞ്ചു കോടി രൂപ കേരളത്തിലെ ജനങ്ങളുടെ പതിനാറടിയന്തരത്തിനുള്ള കഞ്ഞിക്കാശാണെന്ന് തോന്നും ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ. കപ്പം കിട്ടിയാൽ സ്വന്തം നാടിനെ ഒറ്റുന്ന തരത്തിലേക്ക് ഇവിടെ ആരൊക്കെയോ കളിക്കുകയാണ്. അതിന് ഇടതും വലതും ഭേദമേ ഇല്ല. അടുത്ത ദുരന്തമുണ്ടാകുമ്പോഴും ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് പിള്ളേർ കുടുക്ക പൊട്ടിക്കും. കുഞ്ഞുങ്ങൾ എന്തറിയുന്നു? ആ കുഞ്ഞുങ്ങളെയും അവരിലൂടെ പുലരേണ്ട നാളത്തെ തലമുറയോടും ഭരിക്കുന്നവർക്ക് കടപ്പാടുണ്ടാകണം. മുൻപ് നിയമസഭയിൽ പിണറായി കത്തിക്കയറിയത് ഡാമിൻ്റെ ശക്തിയെപ്പറ്റി പറഞ്ഞുകൊണ്ടായിരുന്നു. അതെങ്ങനെയാണ് സാർ അങ്ങ് ഭരിക്കാൻ കയറുമ്പോൾ മാത്രം ഡാമിനിത്ര ബലം കൂടുന്നത്? ഇനി രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു വിജയനെ കൂടി നമുക്ക് കാണാം. കായംകുളത്ത് നടന്ന ഒരു ചടങ്ങിൽ നിന്നും ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി. അദ്ദേഹം വേദി വിട്ടപ്പോൾ അവതാരകയുടെ അനൗൺസ്മെന്റ് മുഴങ്ങി. റെസിഡന്റ് അസോസിയേഷൻ സമാഹരിച്ച ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്ന ചടങ്ങാണിനി.
പെട്ടെന്നതാ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രി തിരിച്ച് വേദിയിലേക്ക് ഓടിക്കയറി വരുന്നു. ആ കാശ് അദ്ദേഹം സന്തോഷപൂർവ്വം കൈപ്പറ്റുന്നു. ഈ രംഗം കണ്ട് ജനം ചിരിച്ച് കൈയടിക്കുന്നു. എന്നാൽ ഈ ദൃശ്യം ഇപ്പോഴത്തേതാണ് എന്ന മട്ടിൽ പ്രചരിക്കുന്നുണ്ട്. വേദിയിൽ അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും രാമകൃഷ്ണനും ഒക്കെ ഉള്ളതുകൊണ്ട് അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തിന് ശേഷം നടന്ന ധനശേഖരണമാണെന്ന് മനസ്സിലാക്കാം. ഈ ദൃശ്യങ്ങളിപ്പോൾ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നായിരുന്നെങ്കിൽ അവതാരകന്റെ ചെകിടിനെ ആക്ഷേപിച്ചും അമ്മാതിരി കമൻ്റൊന്നും വേണ്ടെന്ന് അവതാരകയോട് ആജ്ഞാപിച്ചും വിറപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയേനെ. മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ടെന്ന് അന്ന് പറഞ്ഞ സാങ്കേതിക വിദഗ്ധർ ഇന്നത് പറഞ്ഞ് വായ തുറന്നാൽ പിറ്റേന്ന് തേക്കാൻ പല്ല് കാണില്ല എന്നതാണ് അവസ്ഥ. ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോകരുതോ? ഈ നാട്ടിലെ ജനവികാരം നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കുളുപ്പുണ്ടോ? അരിയാഹാരമല്ലേ കഴിക്കുന്നത് എന്ന് ചോദിച്ച വിജയന്റെ ആ പഴയ ചോദ്യം ഇന്നാരെങ്കിലും തിരിച്ചു ചോദിച്ചാൽ പിണറായി വിജയനും സഖാക്കളും സഹിക്കുമോ സുഹൃത്തുക്കളെ? ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ മനുഷ്യന്റെ കരുത്ത് നമ്മൾ തിരിച്ചറിയുന്നത് എന്ന അടിക്കുറിപ്പോടെ ബി ജി എം ഒക്കെ ഇട്ട് പിണറായി വിജയനെ സ്തുതിക്കുകയാണ് സഖാക്കളിപ്പോൾ. ദുരന്തം പോലും വാപൊളിച്ച് മാറി നിൽക്കുന്ന അവസ്ഥ. ബുദ്ധദേവ് ഭട്ടാചാര്യ മരിച്ചപ്പോൾ pinarayi vijayan നടത്തിയ അനുസ്മരണത്തിൽ ശ്രദ്ധേയമായ ഒരു കോട്ടുണ്ട്. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ലളിത ജീവിതം കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉത്തമ മാതൃകയാണത്രേ. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം അദ്ദേഹത്തെ കണ്ടുപഠിക്കണം പോലും. കേട്ടാൽ തോന്നും നമ്മളാ നേതാവിനെ പാദാതികേശം അനുകരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. ഇതാര് കേൾക്കാനാണ് സാർ താങ്കൾ മറ്റുള്ളവരെ ഇങ്ങനെ ഉത്ബോധിപ്പിക്കുന്നത്? തലസ്ഥാനത്തെ മാത്രമല്ല നാട്ടിലെ സകല കൽപ്രതിമകളും വിജയന്റെ വാക്കുകൾ കേട്ട് പൊട്ടിച്ചിരിച്ചിട്ടുണ്ടാകും അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതം കണ്ട്. ധർമ്മത്തിൻ്റെ പശുവിന് നാലുകാലുണ്ട് എന്ന് പറയും പോലെ ആർത്തി, ആസക്തി, ആർഭാടം, അസഹിഷ്ണുത ഈ നാലു കാലുകളിൽ ഊന്നി നിൽക്കുന്ന വിപ്ലവത്തിൻ്റെ ഒരു വിശുദ്ധ പശുവായി മാറുന്നു pinarayi vijayan. കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ചിലർ കമ്മ്യൂണിസ്റ്റ് ആകുന്നത് എന്ന സത്യം ഗോവിന്ദൻ മാഷ് പോലും പുറത്തു പറഞ്ഞു കഴിഞ്ഞു. ആദർശവാനായ വിപ്ലവകാരി ബുദ്ധദേവ് ഭട്ടാചാര്യ തൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകണമെന്ന് നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. പക്ഷേ സപിണ്ഡി അടിയന്തരത്തിലും ചിതാഭസ്മത്തിലും പതിനാറടിയന്തരത്തിലും വിശ്വാസമുള്ളവരാണ് നമ്മുടെ നാട്ടിലെ സഖാക്കളെല്ലാം. വിഷ്ണുപദം പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇഹലോകത്തും പരലോകത്തും മോക്ഷപ്രാപ്തി വേണമെങ്കിൽ കയ്യിൽ ദമ്പിടി വേണം, ചില്ലറ പോരാ, കോടികൾ തന്നെ വേണം. അതുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉത്തമ മാതൃക pinarayi vijayan തന്നെയാണ്. കാര്യം നൂറ് പറഞ്ഞാലും ഇരുന്നൂറ് തന്നെയാണ് സഖാവേ വലുത്.